നമസ്കാരം, ഞാൻ ജോയ്സ് മാത്യു. shekinah news world ടുഡേയിലേക്ക് സ്വാഗതം. 2023 ഒക്ടോബർ 7-ന് ഹമാസിന്റെ നേതൃത്വത്തിൽ കിബുട്സ് നഹലോസിൽ നടന്ന അക്രമത്തിൽ പങ്കെടുത്ത ഒരു മുതിർന്ന പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് ഭീകരനെ വധിച്ചതായി ഇസ്രായേൽ പ്രതിരോധ സേന സ്ഥിരീകരിച്ചു. ഈ അക്രമത്തിൽ 15 പേർ കൊല്ലപ്പെട്ടു. നവംബർ 22-ന് ഹമാസിന്റെ വെടിനിർത്തൽ ലംഘനത്തെ തുടർന്ന് നടത്തിയ പ്രതികാര വ്യോമാക്രമണത്തിൽ പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ ഗാസ സിറ്റി ബ്രിഗേഡിന്റെ കമാൻഡറായ Ala al Din Abdul Nasser Hassan Budari കൊല്ലപ്പെട്ടതായി IDF അറിയിച്ചു. നവംബർ 22-ന് തെക്കൻ ഗാസയിൽ IDF സൈനികർക്ക് നേരെ ഒരു പാലസ്തീൻ തോക്കുധാരി വെടിയുതിർത്തതിനെ തുടർന്ന് ഇസ്രായേൽ സൈന്യം ഭീകര ലക്ഷ്യങ്ങൾ, തീവ്രവാദികൾ, തീവ്രവാദ സംഘടനകളിൽ നിന്നുള്ള കമാൻഡർമാർ എന്നിവർക്കെതിരെ പ്രത്യാക്രമണം നടത്തിയതായും പ്രസ്താവനയിൽ പറയുന്നു. ഉക്രൈനിലെ കൂടുതൽ നഗരങ്ങൾ പിടിച്ചെടുത്ത് റഷ്യ. കിഴക്കൻ ഉക്രൈനിലെ പ്രധാന ലോജിസ്റ്റിക്സ് കേന്ദ്രമായ പൊക്രോവ്സ് നഗരവും വടക്കു കിഴക്കൻ ഭാഗത്തുള്ള വോവ്ചാൻസ്ക് നഗരവും തങ്ങളുടെ സൈന്യം പിടിച്ചെടുത്തതായി റഷ്യ അറിയിച്ചു. അതേസമയം യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടിയുള്ള സമാധാന ചർച്ചകൾക്ക് കൂടുതൽ പിന്തുണ തേടാൻ ഉക്രൈൻ നേതൃത്വം വിദേശ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. യുദ്ധത്തിനു മുൻപ് ഏകദേശം 60,000 നിവാസികളുണ്ടായിരുന്ന പൊക്രോവ്സ്കിൽ സമീപ മാസങ്ങളിൽ റഷ്യ തീവ്രമായ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. അതേസമയം ട്രംപിന്റെ 28-ന സമാധാന പദ്ധതി പ്രകാരം കിഴക്കൻ ഡോൺബാസ് മേഖലയിലെ ഉക്രൈന്റെ കൈവശമുള്ള പ്രദേശങ്ങൾ വിട്ടുകൊടുക്കേണ്ടി വരുന്നത് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് സെലൻസ്കി ആവർത്തിച്ചു. ഉക്രൈന്റെ ഒരു ഭാഗം റഷ്യക്ക് വിട്ടുകൊടുക്കാതെ ഒരു ഉടമ്പടി ഉണ്ടാക്കാനാണ് യൂറോപ്യൻ സഖ്യകക്ഷികൾ ആഗ്രഹിക്കുന്നത്. Russian president Vladimir Putin Soviet സാമ്രാജ്യം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമം ഉപേക്ഷിച്ചാൽ സമാധാനം അതിവേഗം സാധ്യമാകുമെന്ന് ഫ്രാൻസും പ്രതികരിച്ചു. പ്രതിഭാധനരായ ഇന്ത്യക്കാരെ കൊണ്ട് വലിയ നേട്ടമുണ്ടാക്കിയ രാജ്യമാണ് US എന്ന് ശതകോടീശ്വരൻ ഇലോൺ മസ്ക്. വിദേശത്തു നിന്നെത്തുന്നവർക്ക് പൗരത്വം നൽകുന്ന H-1B visa നിർത്തലാക്കിയാൽ US-ന് വലിയ തിരിച്ചടി ഉണ്ടാകുമെന്നും ടെസ്ല CEO Musk ഒരു അഭിമുഖത്തിൽ പറഞ്ഞു. ജോലിക്കായി ലഭിക്കുന്ന വിസ ചിലർ ദുരുപയോഗം നടത്തിയെന്നത് H-1B നിർത്തലാക്കുന്നതിന് കാരണമല്ല എന്നും മസ്ക് പറഞ്ഞു. ജോ ബൈഡൻ സർക്കാരിന്റെ കാലത്ത് വൻതോതിൽ അനധികൃത കുടിയേറ്റക്കാർ രാജ്യത്തെത്തിയെന്ന് മസ്ക് കൂട്ടിച്ചേർത്തു. ഒരു രംഗത്തും ബൈഡന് നിയന്ത്രണമുണ്ടായിരുന്നില്ല. സെപ്റ്റംബറിലാണ് US president Donald Trump visa നിയന്ത്രണം പ്രഖ്യാപിച്ചത്. H-1B visa നൽകുന്നത് വൻതോതിൽ വെട്ടിക്കുറയ്ക്കുകയും അപേക്ഷാ ഫീസ് $1 ലക്ഷം വർദ്ധിപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ പദ്ധതി ദുരുപയോഗപ്പെടുത്തുന്നുവെന്നാരോപിച്ച് ചില കമ്പനികൾക്കെതിരെ അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. രാജ്യം വിടാൻ വെനസ്വേല പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയ്ക്ക് US president Donald Trump അന്ത്യശാസനം നൽകിയെന്ന് റിപ്പോർട്ട്. നിക്കോളാസ് മഡൂറോയ്ക്ക് Trump കർശന നിർദ്ദേശം നൽകിയതായി മയാമി ഹെറാൾഡിനെ ഉദ്ധരിച്ച് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നിങ്ങൾക്കും ഭാര്യയ്ക്കും മകനും സുരക്ഷിതമായി രാജ്യം വിടാൻ വഴിയൊരുക്കാം. നിങ്ങളുടെ ഏറ്റവും അടുത്ത ആളുകളെയും രക്ഷിക്കാം. ഉടനടി രാജിവെക്കണം, മഡൂറോയോട് Trump പറഞ്ഞതായി രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് ഇങ്ങനെയാണ്. എന്നാൽ ഉടനടി സ്ഥാനമൊഴിയാൻ വിസമ്മതിച്ച നിക്കോളാസ് നിയമ നടപടികളിൽ നിന്ന് ഒഴിവാക്കണമെന്നും രാഷ്ട്രീയ നിയന്ത്രണം വിട്ടു നൽകാമെങ്കിലും സായുധ സേനയുടെ നിയന്ത്രണം നിലനിർത്താൻ അനുവദിക്കണമെന്നും ഉൾപ്പെടെ ഏതാനും ആവശ്യങ്ങൾ ഉന്നയിച്ചതായും റിപ്പോർട്ടുകളുണ്ട്.
പാകിസ്ഥാനിലെ ആദ്യ പ്രതിരോധ സേനാ മേധാവിയായി അസീം മുനീറിനെ നിയമിക്കുന്നതിന്റെ വിജ്ഞാപനം പുറത്തിറങ്ങാനിരിക്കെ രാജ്യം വിട്ട് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ്. വിജ്ഞാപനം പുറപ്പെടുവിക്കുമ്പോൾ രാജ്യത്തുണ്ടാകാതിരിക്കാൻ ഷെഹബാസ് ഷെരീഫ് മനഃപൂർവ്വം പാകിസ്ഥാന് പുറത്തുപോയതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഭരണഘടനയുടെ 27-ാം ഭേദഗതിയിലൂടെ സൃഷ്ടിക്കപ്പെട്ട CDF പദവി ഫീൽഡ് മാർഷൽ അസീം മുനീർ ഏറ്റെടുക്കാനിരിക്കെയാണ് നീക്കം. പദവി കൈവരുന്നതോടെ പാകിസ്ഥാന്റെ ചരിത്രത്തിലെ ഏറ്റവും ശക്തനായ സൈനിക മേധാവിയായി അസീം മുനീർ മാറും. ഷെഹബാസ് ഷെരീഫ് ബഹ്റിനിലേക്കും അവിടെ നിന്നും ലണ്ടനിലേക്കും പോയതായി നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറി ബോർഡ് മുൻ മെമ്പർ തിലക് ദേവാഷർ പറഞ്ഞു. അസീം മുനീറിന് 5 വർഷത്തേക്ക് CDF പദവി നൽകുന്നതാണ് വിജ്ഞാപനം. രാജ്യത്ത് നിന്ന് മാറി നിൽക്കുന്നതോടെ ഉത്തരവ് ഒപ്പിട്ടുവെന്ന ഉത്തരവാദിത്തത്തിൽ നിന്നും രക്ഷപ്പെടാൻ ഷെഹബാസ് ഷെരീഫിന് കഴിയുമെന്നാണ് കണക്കുകൂട്ടലെന്നും തിലക് ദേവാഷർ പറഞ്ഞു. നവംബർ 29-നായിരുന്നു അസീം മുനീറിനെ CDF ആയി നിയമിച്ചുകൊണ്ടുള്ള വിജ്ഞാപനം പുറത്തു വരേണ്ടിയിരുന്നത്. കരസേനാ മേധാവി എന്ന നിലയിൽ അസീമിന്റെ കാലാവധി അവസാനിച്ച ദിവസമായിരുന്നു അന്ന്. എന്നാൽ നവംബർ 29-ന് ഈ വിജ്ഞാപനം ഇറങ്ങിയിരുന്നില്ല. ആദിയാല ജയിലിൽ തടവിൽ കഴിയുന്ന പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ കൊല്ലപ്പെട്ടുവെന്ന അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നതിനിടെ റാവൽപിണ്ടിയിൽ സർക്കാർ കർഫ്യൂ ഏർപ്പെടുത്തി. പൊതുചടങ്ങുകളും റാലികളും കൂടിച്ചേരലുകളും നിരോധിച്ചു. ഇമ്രാൻഖാന്റെ പാർട്ടിയായ പാകിസ്ഥാൻ തെഹ്രീക്കെ ഇൻസാഫ് പാർട്ടിയുടെ പ്രതിഷേധം കണക്കിലെടുത്താണ് തീരുമാനം. ഇമ്രാൻഖാനെ ജയിലിൽ കാണാൻ അനുവദിക്കണമെന്നും നിലവിലെ ആരോഗ്യാവസ്ഥ വെളിപ്പെടുത്തണമെന്നും പാർട്ടി ആവശ്യപ്പെടുന്നു. ഇമ്രാൻ ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ടെന്നും മൃതദേഹം മാറ്റിയെന്നും അഫ്ഗാനിസ്ഥാനിലെയും ബലൂചിസ്ഥാനിലെയും ചില സമൂഹ മാധ്യമങ്ങളിൽ വാർത്ത വന്നതിനെ തുടർന്ന് പാകിസ്ഥാനിൽ വലിയ പ്രതിഷേധമാണ് നടക്കുന്നത്. വാർത്ത നിഷേധിച്ച അധികൃതർ ഇമ്രാൻഖാനെ കാണാൻ കുടുംബത്തെ അനുവദിച്ചിട്ടില്ല. സർക്കാരിന് എന്തൊക്കെയോ മറച്ചുവെക്കാനുള്ളതിനാലാണ് ആരെയും കാണാൻ അനുവദിക്കാത്തതെന്ന് തെഹ്രീക്കെ ഇൻസാഫ് നേതാക്കൾ പറയുന്നു. സർക്കാർ വിരുദ്ധ പ്രക്ഷോഭകരെ അടിച്ചമർത്താൻ ജോർജിയയിൽ സർക്കാർ ഒന്നാം ലോക മഹായുദ്ധകാലത്തെ രാസായുധം ഉപയോഗിച്ചതായി റിപ്പോർട്ട്. യൂറോപ്യൻ യൂണിയനിൽ ചേരാനുള്ള ശ്രമം ജോർജിയൻ സർക്കാർ നിർത്തിവച്ചതിനെതിരെ കഴിഞ്ഞ കൊല്ലമാണ് സർക്കാർ വിരുദ്ധ പ്രക്ഷോഭം അരങ്ങേറിയത്. പ്രകടനം നടത്തിയവർക്ക് ആഴ്ചകളോളം നീണ്ടുനിന്ന ശ്വാസമുട്ടൽ, ചുമ, ഛർദി തുടങ്ങിയ മറ്റ് പല രോഗലക്ഷണങ്ങളും ഉണ്ടായിരുന്നതായി പരാതി ഉയർന്നിരുന്നു. രാസായുധ വിദഗ്ധർ, ജോർജിയയിലെ കലാപവിരുദ്ധ പോലീസിൽ നിന്നുള്ള വിവരങ്ങൾ പുറത്തുവിട്ടവർ, ഡോക്ടർമാർ എന്നിവരിൽ നിന്നും ശേഖരിച്ച വസ്തുക്കളുടെ അടിസ്ഥാനത്തിലാണ് റിപ്പോർട്ട്. ഫ്രഞ്ച് സൈന്യം കാമൈറ്റ് എന്ന് വിളിക്കുന്ന ഒരു രാസവസ്തുവാണ് ജോർജിയൻ അധികൃതർ സമരക്കാർക്കെതിരെ പ്രയോഗിച്ചതെന്നാണ് തെളിവുകൾ വിരൽ ചൂണ്ടുന്നത്. ലോകത്തെ ഏറ്റവും സന്തോഷമുള്ള രാജ്യമെന്ന പെരുമയുള്ള ഫിൻലാൻഡ് രാഷ്ട്രീയ അസ്വാരസ്യങ്ങളുടെയും നിരന്തര സംഘർഷങ്ങളുടെയും പിടിയിലായ പാകിസ്ഥാനിലെ എംബസി അടച്ചുപൂട്ടുന്നു. അഫ്ഗാനിസ്ഥാൻ, മ്യാൻമാർ എന്നിവിടങ്ങളിലെ എംബസിയും പൂട്ടും. ഈ മൂന്ന് രാജ്യങ്ങളിലെയും നിലവിലെ രാഷ്ട്രീയ അരക്ഷിതാവസ്ഥയുടെ പശ്ചാത്തലത്തിലാണ് തീരുമാനം. മൂന്ന് രാജ്യങ്ങളുമായും നിലവിൽ ഫിൻലൻഡിന് വാണിജ്യ സാമ്പത്തിക ബന്ധങ്ങളൊന്നുമില്ല എന്നും ഇനി ശ്രദ്ധ ഫിൻലൻഡിന്റെ തന്ത്രപ്രധാന പങ്കാളികളായ രാജ്യങ്ങളിലേക്ക് മാറ്റുമെന്നും വിദേശകാര്യമന്ത്രി എലീന വോൾട്ടനൻ പറഞ്ഞു. ഫിൻലൻഡിന്റെ വിദേശ നയം കയറ്റുമതി വളർച്ച, രാജ്യസുരക്ഷ തുടങ്ങിയ താൽപര്യങ്ങൾക്ക് അനുയോജ്യമായ രാജ്യങ്ങളിൽ സാന്നിധ്യം ശക്തമാക്കാനായിരിക്കും ഇനി ശ്രമിക്കുകയെന്ന് എലീന കൂട്ടിച്ചേർത്തു. ഇതിന്റെ ഭാഗമായി യുഎസിലെ ഹുസ്റ്റണിൽ കോൺസുലേറ്റ് ജനറൽ ഓഫീസ് തുറന്നിരുന്നു. റഷ്യൻ എണ്ണ ഇറക്കുമതി, US president Donald ട്രംപിന്റെ താരിഫ് നയം എന്നീ വിഷയങ്ങളിൽ ഇന്ത്യയുടെ നിലപാടിനെ ഫിൻലൻഡ് പിന്തുണച്ചിരുന്നു. റഷ്യൻ എണ്ണ ഇറക്കുമതിയുടെ പേരിൽ ഇന്ത്യക്കെതിരെ കടുത്ത തീരുവ ചുമത്തണമെന്ന ട്രംപിന്റെ ആഹ്വാനം യൂറോപ്യൻ യൂണിയൻ അംഗം കൂടിയായ ഫിൻലൻഡ് തള്ളിയിരുന്നു. വേൾഡ് ടുഡേ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.